ഞാൻ സയ്യിദ് ഹുസൈൻ കോയത്തങ്ങൾ വൈദ്യർ മക്കരപ്പറമ്പ. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിലെ സാധാരണ കാഴ്ചയായിരുന്നു കുറുന്തോട്ടി. കുറുന്തോട്ടിയെപ്പറ്റി ഒരു ചെറു വിവരണം ഞാൻ നൽകുന്നു. കുറുന്തോട്ടി വേര് ചതച്ച് പാലിൽ ചേർത്ത് കഴിച്ചാൽ രക്തസമ്മർദ്ദം കുറയുകയും വാതം, വാതരക്തം, പിത്തം, അടിയിടി മുതലായവ കൊണ്ടുള്ള ഉപദ്രവം എന്നിവ ശമിക്കും. കുറുന്തോട്ടി വേര് ചതച്ച് കിഴികെട്ടി പാലിൽ ഇട്ട് തിളപ്പിച്ച് കുറുന്തോട്ടി കഷായം വെച്ച് കുടിച്ചാൽ മുലപ്പാൽ വർധനവുണ്ടാവും. കുറുന്തോട്ടി കഷായം പനിക്കും നല്ലതാണ്. ശ്വാസതടസ്സം ഇല്ലാതാക്കാനും കുറുന്തോട്ടി വളരെ നല്ലതാണ്. കാൽപ്പുകച്ചിലിനും തലവേദനക്കും കുറുന്തോട്ടി വേര് ഇട്ട് തിളപ്പിച്ച വെള്ളം ധാരക്കോരുന്നത് വളരെ ഫലപ്രദമാണ്. വാതരോഗശമനത്തിനും ഹൃദയസ്പന്ദനം ത്വരിതപ്പെടുത്തുന്നതിനും കുറുന്തോട്ടി സഹായകമാണ്. കുറുന്തോട്ടിയിലെ താളി തലമുടിക്ക് കരുത്തു പകരും, തലമുടി വളരുകയും ചെയ്യും. നല്ല കറുപ്പ് കറുപ്പ് നിറവും കിട്ടും. വാതത്തിനുള്ള എല്ലാ കഷായങ്ങളിലും അരിഷ്ടത്തിലും കുറുന്തോട്ടി ചേരുവയുണ്ട്. ഹൃദ്രോഗം, ചതവ്, മർമ്മ ചികിത്സ എന്നിവക്കും കുറുന്തോട്ടി ചേർത്ത അരിഷ്ടവും കഷായവും വളരെ നല്ലതാണ്. പഴയ കാലത്ത് ഒരു ചെറിയ ഒരു ചരിത്രവുമുണ്ട്. ഒരു കർഷകൻ തലയിൽ എണ്ണ തേച്ച് ജോലി ചെയ്യുന്നു പാടത്ത്, നിലം ഉഴുതുമായി ഉഴുതുകയായിരുന്നു. അപ്പോൾ അതുവഴി ഒരു വൈദ്യൻ പോവുകയും അദ്ദേഹം ഈ കർഷകൻ തലയിൽ എണ്ണ തേച്ച് ജോലി ചെയ്യുന്നത് കാണുകയും അദ്ദേഹത്തിന് ഒരു വൈദ്യൻ്റെ സേവനം ജോലി കഴിഞ്ഞാൽ ആവശ്യം വേണ്ടിവരും എന്ന് ചിന്തിക്കുകയും അദ്ദേഹം അവിടെ നിൽക്കുകയും ചെയ്തു. അദ്ദേഹം ചിന്തിച്ചത് ആ കർഷകന് തലവേദന ഉണ്ടാവുമെന്നാണ്. എണ്ണ തേച്ച് വെയിലത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ കുളിക്കുമ്പോൾ തലവേദന ഉണ്ടാകും. അദ്ദേഹം അവിടെ വെയിറ്റ് വൈദ്യൻ അവിടെ വെയിറ്റ് ചെയ്യുകയും കർഷകൻ ജോലി കഴിഞ്ഞ് നേരെ കുറച്ച് കുറുന്തോട്ടി ഇല താളിയിട്ടെടുക്കുകയും ചത ചതച്ച് കുളിക്കുമ്പോൾ തലയിൽ തേക്കുകയും ചെയ്തു. ഈ കാഴ്ച കണ്ടപാടെ വൈദ്യൻ അവിടുന്ന് എണീറ്റ് പോയി. പിന്നെ അദ്ദേഹത്തിന് ആ കുറുന്തോട്ടിത്താളി ഉപയോഗിച്ചത് കാരണം പിന്നെ അദ്ദേഹത്തിന് തലവേദന ഉണ്ടാവില്ല. അത് കർഷകന് അറിയാമായിരുന്നു. പിന്നെ വൈദ്യന്റെ സേവനം ആവശ്യമില്ല എന്ന് വൈദ്യന് ഉറപ്പായിരുന്നു. അപ്പം അത്രത്തോളം വളരെ നല്ല ഒരു ഔഷധമാണ്. ശരി, എല്ലാവർക്കും.